Purposeless effort is leadership without fulfilment. ഈ കോട്സ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ലക്ഷ്യമില്ലാത്ത പ്രവർത്തനങ്ങൾ ഫലപ്രദമല്ലാത്ത നേതൃത്വത്തിന് തുല്യമാണ്. അതായത് എന്തിനാണ് ചെയ്യുന്നത് എന്നറിയാതെയുള്ള പ്രയത്നങ്ങൾ ഒരു ലക്ഷ്യവും തൃപ്തിയുമില്ലാതെ നയിക്കുന്ന നേതാവിനെ പോലെയാണ്, അല്ലേ? ഇത് ജീവിതത്തിലായാലും മറ്റ് പ്രവർത്തനങ്ങളിലായാലും ഒരു വ്യർത്ഥതയാണ് സൂചിപ്പിക്കുന്നത്. അതിനൊരു അകക്കാമ്പോ ഒരു കാതലോ ഒന്നുമില്ലാത്ത ഒരു വന്ന പോലെ ചന്തം എന്നുള്ള ഒരു തരത്തിലായിരിക്കും ഇത്തരം ആളുകളിൽ നിന്നുള്ള സമീപനങ്ങൾ, അല്ലേ? ലക്ഷ്യമില്ലാത്ത ഹാർഡ് വർക്കും പർപ്പസ് ഡ്രിവൻ ആയിട്ടുള്ള ലീഡർഷിപ്പും തമ്മിൽ ഒന്ന് ഏറ്റുമുട്ടിയാൽ എന്താണതിൻ്റെ ഫലം എന്നുള്ളത് നമുക്കൊരു റിയൽ സ്റ്റോറിയിലൂടെ നോക്കിയാലോ? നമുക്കെല്ലാം അറിയാം നോക്കിയ ഫോണ്, അല്ലേ? ഈ കഥയിൽ രണ്ട് കഥാപാത്രങ്ങളാണ്. ഒന്ന് നോക്കിയ എന്ന് പറഞ്ഞ കമ്പനിയും മൊബൈൽ ഫോൺ കമ്പനിയും, രണ്ട് ആപ്പിൾ ഐഫോണിൻ്റെ കമ്പനിയും. അപ്പോൾ നമുക്ക് കഥയുടെ പശ്ചാത്തലം നോക്കാം. രണ്ടായിരത്തി പത്തിൽ നോക്കിയ മൊബൈൽ ഡിവിഷൻ ലോകത്തെമ്പാടും അതിൻ്റെ തകർച്ചയെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ടു. രണ്ടായിരം വർഷത്തിലെ മാർക്കറ്റ് ലീഡറായിരുന്ന കമ്പനി അഞ്ച് വർഷത്തിനുള്ളിലാണ് തകർന്ന് തരിപ്പണമായത്. എന്തുകൊണ്ട് തകർച്ച നേരിട്ടു എന്നുള്ളത് ഇന്നും വിദ്യാർത്ഥികൾ പഠനവിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ നമുക്കറിയാം, നോക്കിയ ഫോണ് ലോകത്ത് അവതരിച്ചപ്പോൾ അതൊരു പുത്തൻ ഉണർവായിരുന്നു. പക്ഷെ ആ ഉണർവിൻ്റെ മികവിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആ കമ്പനിക്കോ അതിൻ്റെ ലീഡർഷിപ്പിനോ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ഏതൊക്കെ പോരായ്മകളാണ് അവരെ പിന്നോട്ട് വലിച്ചത്? ലക്ഷ്യമില്ലാത്ത പ്രയത്നങ്ങൾ, നേതൃത്വത്തിൻ്റെ പോരായ്മകൾ, അല്ലേ? കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി രസം എന്താണെന്നല്ലേ, ആ തകർന്ന കമ്പനിയിലെ പല എംപ്ലോയികളും അതിൽ നിന്ന് പിരിഞ്ഞു പോയവരാണ്, നോക്കിയ വിട്ടുപോയവരാണ് പിന്നീട് വാട്സാപ്പ്, ആംഗ്രി ബേർഡ്സ് എന്നിവ നിർമ്മിക്കുന്നതും ലോകത്ത് പിന്നീട് വൻ ചലനങ്ങൾ സൃഷ്ടിച്ചവരും. ഇനി മറ്റൊരു സൈഡ് നമുക്കൊന്ന് നോക്കാം. പർപ്പസ് ഡ്രിവൻ ലീഡർഷിപ്പിൻ്റെ കീഴിൽ ഒരു വൻ വിപ്ലവം തന്നെ ലോകത്ത് സൃഷ്ടിച്ച ആപ്പിൾ എന്ന കമ്പനിയെ നയിച്ച സ്റ്റീവ് ജോബിൻ്റെ കഥ. രണ്ടായിരത്തി ഏഴിലാണ് Steve Job Apple phone release ചെയ്യുന്നത്.
അദ്ദേഹം ലോകത്ത് മൊത്തം വൻ ചലനമാണ് അദ്ദേഹത്തിൻ്റെ ആ ഇന്നോവേഷനിലൂടെ പുറത്തെത്തിച്ചത്. അവർ എപ്പോഴും അവരുടെ ഐഫോണിൽ ഒരു വാല്യൂ ആഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അവർ ഫോണല്ല വിൽക്കുന്നത്, പകരം ഒരു മൂല്യത്തെയാണ്, ജനങ്ങളുടെ ജീവിതം എളുപ്പമാക്കാനുള്ള ഒരു മാർഗത്തെയാണ് ഞങ്ങൾ വിൽക്കുന്നത് എന്നായിരുന്നു അവരുടെ കാതലായ ഒരു പർപ്പസ്. ആ വാല്യൂവിൽ നിന്നുകൊണ്ട് അവർ ലോകത്തിലോട്ട് ഐഫോണിനെ തുറന്നു വിട്ടപ്പോൾ ജനങ്ങൾ, ലോകമെമ്പാടുമുള്ള ജനങ്ങൾ അതിനെ സ്വീകരിച്ചു എന്നുള്ളതാണ് സത്യം. ഒരു പർപ്പസ് എപ്പോഴും ഒരു ബിസിനസ്സിലായാലും അതല്ലെങ്കിൽ തൻ്റെ വ്യക്തി ജീവിതത്തിലായാലും ഒരു പർപ്പസ് എപ്പോഴും നിലനിർത്തുക എന്നതാണ് മുഖ്യം. നമുക്ക് ഇതിനെ ആകത്തുകയായിട്ട് പറഞ്ഞാൽ ഒരു ലക്ഷ്യത്തെക്കുറിച്ചാണ് ഇവിടെ നാം ഇതുവരെ സംസാരിച്ചതും അതിലോട്ടാണ് നാം ഈ കോട്സിനെ വെളിച്ചം വീശുന്നതൊക്കെ, ഈ കോട്സ് വെളിച്ചം വീശുന്നതൊക്കെ. എങ്കിൽ ലക്ഷ്യമില്ലാത്ത വിജയം വെറും ആകസ്മികത മാത്രമാണ്. ലക്ഷ്യമുള്ള പരാജയങ്ങൾ പോലും അതൊരു പക്ഷേ പഠനങ്ങളായി നിലനിൽക്കാറുമുണ്ട് എന്നുള്ളതാണ് സത്യം. Thank you.